ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഏത്തപ്പഴം വരട്ടിയതാട്ടോ. നെയ്ക്കകത്ത് കുട്ടികൾക്കൊക്കെ വൈകുന്നേരം കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു വിഭവം തയ്യാറാക്കിയല്ലോ. സിമ്പിളായിട്ട് തയ്യാറാക്കുന്ന കേട്ടോ. അതിനുവേണ്ടി നമുക്ക് രണ്ട് പഴുത്ത ഏത്തക്ക ഉണ്ടെങ്കിൽ വേഗം തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എന്നാൽ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടിട്ട് വന്നാലോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം കേട്ടോ. അതിന് വേണ്ടി നമ്മൾ രണ്ട് മുഴുത്ത ഏത്തക്ക എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ പഴുത്ത ഏത്തക്ക ആട്ടോ എടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ദേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കാവേ. അത്യാവശ്യം ചെറിയ കട്ടിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് നെയ്ക്കകത്ത് വേണ്ടതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന കേട്ടോ. വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് കഴിയുമ്പോഴത്തേനും ഒന്ന് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വിഭവമാണേ. ഒരു ദോശക്കല്ലിന് നമുക്ക് അടുപ്പിട്ട് വെക്കാം കേട്ടോ. ഒരു ഇച്ചിരി നെയ്യ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവേ. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന ഏത്തയ്ക്കാപ്പഴത്തിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാവേ. ദോശക്കല്ലായതുകൊണ്ടുണ്ടല്ലോ സൈഡിലേക്ക് നെയ്യെല്ലാം കൂടെ പോയി കേട്ടോ. ആ കുഴുവൻ പാത്രം എടുത്താൽ അത്ര ഇതുണ്ടാവില്ല. അതുകൊണ്ട് നമ്മളത് ഈ ദോശക്കല്ലിനകത്ത് തന്നെ വെച്ചിട്ട് മീഡിയം ലെവൽ വേണം നമുക്ക് തീ ഇട്ട് കൊടുക്കാൻ വേണ്ടി. അതിൻ്റെ മെല്ലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ദേ ഒരു സൈഡ് ഒന്ന് ഗോൾഡൻ കളറാകുമ്പോഴത്തേനും നമുക്ക് ഓരോന്നോരോന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡും അത് നെയ്യിൽ കിടന്ന് തന്നെ ഗോൾഡൻ കളറാവണേ. എന്നിട്ട് നമുക്കിതെല്ലാം ഒന്നൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞൊക്കെ വന്നു, ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയി കേട്ടോ. പിന്നെ ഇനി നമുക്ക് ഇനി ലേശം ഒരു പഞ്ചസാര ഇട്ട് കൊടുക്കാവേ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല അപ്പോൾ ഏത്തക്കയ്ക്ക് അത്യാവശ്യം മധുരമുണ്ട്, അതുകൊണ്ട് ഒത്തിരി പഞ്ചസാര ഇടണ്ട, ഒരു ലേശം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. പഞ്ചസാര എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റാം കേട്ടോ. അങ്ങനെ നമ്മൾ പാത്രത്തിനകത്തേക്ക് മാറ്റി തണുത്ത് കഴിയുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. കുഞ്ഞു പിള്ളേർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വിഭവമാണ്. അങ്ങനെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു പുതിയൊരു വിഭവമായി വീണ്ടും വരുന്നത് വരെ ബ ബൈ.